ചേടാ, ഇത് കഷ്ടമാണ്.
എന്ത് പറ്റി?
ഈ ബാങ്കുകാര് വെറുതെ 750 രൂപ പിടിച്ചു, എന്തിനാന്നാവോ?
വെറുതെ 750 രൂപ പിടിച്ചാ?
ആ.
വിളിച്ചു നോക്കി.
കുറച്ച് ചോദിക്കാം.
മാമേ.
ആ, എത്തിയാ?
യെസ്.
കൊച്ചു നീ വല്ലതും കഴിച്ച ഇത്ര നേരമായിട്ട്?
കഴിച്ചു. ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് കഴിച്ചമ്മ.
കഴിച്ചാ?
ആ, കഴിച്ചു.
എന്ത് കഴിച്ച്?
ഓ, നല്ല കിടിലപ്പവും അടിപൊളി മുട്ട റോസ്റ്റും, ഒന്നും പറയാനില്ല, സൂപ്പറായിരുന്നു.
നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. കൂട്ടുകാരുടെ വീട്ടിൽ പോയാൽ നല്ലോണം വെട്ടി വിഴുങ്ങിക്കോളും.
അതെ.
അമ്മ, അല്ലെങ്കിൽ ഞാൻ കഴിക്കാത്തതല്ലേ അമ്മ? ഇന്ന് നമ്മൾ അത്രയും നിർബന്ധിച്ചുകൊണ്ട് ഞാൻ കഴിച്ചതാ.
എന്നാ പിന്നെ നമുക്ക് നിർബന്ധിക്കാം, അപ്പൊ ഇവിടെ നിന്ന് കഴിക്കുമല്ലോ.
ഇയാൾക്കിത് എന്തോന്നുണ്ടേ, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്ന.
താൻ പോളോ.
താൻ പോടോ.
താൻ പോളോ.
ഇയാൾ പോടോ.
താൻ പോളോ.
ആ.
ആ.
എന്തോന്ന് മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വഴക്ക് കൂടുന്നത്?
ഹലോ.
ഓ, ഒന്നും പറയാത്ത ഒരാള് ദേ നിക്കണം.
അയ്യോ, നമ്മളെവിടെ നമ്മളൊന്നുമില്ലേ?
ഉച്ചയ്ക്ക് മീനൊന്നും ഇല്ല കേട്ടോ ബാലു.
മീനില്ലേലും കുഴപ്പമില്ല, അല്ല മുട്ട വല്ലതും പൊരിച്ചു തന്നാൽ മതി. ആ, അല്ലെങ്കിൽ മുട്ടയില്ലേലും കുഴപ്പമില്ല, എന്തെങ്കിലും മതി എനിക്ക്.
ചേച്ചി.
ഗൗരി എവിടെടാ?
അവളവിടെ കിടക്കണം, ഞാൻ വിളിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല.
ഡാ, നീ ഗൗരിയുടെ അടുത്ത് നേരത്തെ അച്ഛൻ്റെ അമ്മേടെ കാര്യം പറഞ്ഞത് ശരിയായില്ല കേട്ടാ.
ഓഹോ, അപ്പൊ അതാണ് കാര്യം.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. കുട്ടുമാവന്റെ ഒരു കാര്യം.
ഡേയ് നീലേ.
എന്താ?
മാമനെ മാമി ആരെങ്കിലും വിളിച്ചാ?
ഇല്ല.
ഏ?
ഇല്ല, വിളിച്ചില്ല. എന്ത്?
അല്ല, വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ വരുമ്പോൾ എന്ത് വിളിക്കാതെ ചോദിച്ചിട്ട് വഴക്ക് കൂടിക്കൊണ്ട് വരും മാമി. അതാണ് മാമിയുടെ സ്വഭാവം.
ബാലുവിനെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ അങ്ങോട്ട്?
ഏ?
ബാലുവിനെ അങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നോ?
അടുത്ത ആഴ്ച ഇവിടെ പിറവത്താണ് സൈറ്റ്, അപ്പോൾ എനിക്ക് അവിടെ പോകാല്ല, ദിവസം പോകാല്ല. ഞാൻ മാമനെ വിളിക്കട്ടെ, അല്ല എൻ്റെ ബൈക്ക് എടുത്തോണ്ട് പോകാം, നമുക്ക് ബൈക്കൊന്നും ഇല്ലല്ലേ. ഞാൻ മാമനെ വിളിക്കട്ടെ.
എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അച്ഛന് പടവലത്തെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മ അടുത്തുള്ളൊരു സ്നേഹം അത് വേറെ ലെവലാണ്.
അത് കൊച്ചിലോട്ട് കാണല്ലേ.
കൊച്ചിലെ കണ്ടവരൊക്കെ അങ്ങ് സ്വന്തമാക്കി. പുള്ളിക്കാരനെ എൻ്റെ മുഖത്ത് നോക്കണില്ല.
നോക്കണില്ലേ? നിനക്ക് അങ്ങോട്ട് ചോദിച്ചൂടെ? എന്നോട് പറഞ്ഞ എന്തിനാ?
അല്ല, ഇത് അല്ലെങ്കിൽ പിന്നെ എന്താ ശ്രീകൂട്ടാന്നൊക്കെ വിളിച്ചോണ്ട് വരണേണ്. എന്തെങ്കിലും മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടാവും. ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുകയാണ്.
ശരിയാണ് കേട്ടോ അമ്മ, ഭയങ്കര സീരിയസ്നെസ്, ആ ഒരു കളിയും ചിരിയൊന്നും ഇല്ല അച്ഛന്. എന്ത് പറ്റിയോ എന്തോ.
എനിക്കറിയാം എൻ്റെ അടുത്ത് എന്തോ ദേഷ്യമുണ്ട്, അത് താനേ പറഞ്ഞോളും. ഞാൻ ചോദിക്കാനും പറയാനൊന്നും പോണില്ല.
അല്ല മാമോ, ഞാനിപ്പോ അച്ഛനടുത്ത് ഓരോ ചുമ്മാ ഓരോന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ ചോദിച്ചതിന് മാത്രമേ അച്ഛൻ മറുപടി പറഞ്ഞുള്ളൂ, പിന്നെ ഒന്നുമില്ല.
എനിക്ക് വേണം വർക്കുമായി ബന്ധപ്പെട്ട് കിടക്കായിരിക്കും അതിൻ്റെ കംപ്ലീറ്റ്.
ഞാൻ എപ്പോഴും അളിയാ അളിയാന്ന് വിളിച്ചോണ്ട് ചെല്ലും പോലെ ചെല്ലുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരിക്കും. ഞാൻ പോവേന്നില്ല.
ആ പിന്നെ അടുത്ത മാസത്തെ കല്യാണത്തിന് ഞാനൊരു കിടുക്ക് പ്ലാൻ റെഡിയാക്കിയിട്ടുണ്ട്.
അടുത്ത മാസം ഏത് കല്യാണം? എന്ത് പ്ലാൻ?
പ്ലാൻ പറയട്ടാ? പറയട്ടാ പറയട്ടാ.
ഓ പറ.
എത്ര അങ്ങോട്ട് ഞാൻ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാരും കേട്ട ഭാവം നടിക്കണില്ലല്ല. കൊള്ളാലോ അത്. എല്ലാത്തിനും സ്വഭാവം ഇങ്ങനെ ആയി പോയല്ല.
ശിവ വാ വാ വാ.
നിന്റെ പ്രശ്നം എന്താ?
അളിയന്റെ മുഖത്ത് നോക്കണില്ല, സംസാരിക്കണില്ല. എന്താണ് കാര്യം?
അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, അളിയൻ്റെ അടുത്തല്ലേ ചോദിക്കണ്ടേ? പോയി ചോദിക്കടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.